ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ നെല്ലിക്ക ഒരിക്കലും കഴിക്കില്ല എന്ന് പറയുന്നവർ പോലും ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന നെല്ലിക്കയും ഡേറ്റ്സും വെച്ചിട്ടുള്ള പിക്കിളാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതിനായിട്ട് നെല്ലിക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് ആവി കയറ്റിയെടുക്കുക. നമ്മൾ നന്നായിട്ട് തിളച്ച വെള്ളത്തിന്റെ മുകളിൽ ഒരു സ്ട്രീമറിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ചൂടാറിയതിനു ശേഷം ഇതേപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിന്റെ സീഡ്സ് എടുത്ത് മാറ്റുക. അതുപോലെ തന്നെ ഈത്തപ്പഴത്തിന്റെ സീഡ്സും എടുത്ത് മാറ്റിയിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ 1 കിലോ നെല്ലിക്കയും 500 ഗ്രാം ഈത്തപ്പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ ഒരു pickle എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കിടിലം പിക്കിളാണ് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ലെണ്ണയോ എള്ളെണ്ണയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇപ്പൊ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. കുഴപ്പമൊന്നുമില്ല, നമുക്ക് ടേസ്റ്റോട് കൂടി തന്നെ കഴിക്കാൻ പറ്റും. ഇതിലോട്ട് ആദ്യം തന്നെ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും 2 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളിയും കൂടി ഇതേപോലെ ചോപ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പൊ നമ്മൾ മിക്സിയിൽ ചതച്ചിട്ട് എടുക്കരുത്, ഇതേപോലെ ചോപ്പ് ചെയ്തിട്ട് തന്നെ എടുക്കണം കേട്ടോ. കുഞ്ഞു കുഞ്ഞായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരുന്ന സമയത്ത് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ റൗണ്ടിലുള്ള പച്ചമുളകില്ലേ, അത് ചേർത്ത് കൊടുക്കുക. അപ്പൊ എന്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പൊ കുറച്ചധികം ചേർത്തെടുത്താലും നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ ചേർക്കുന്നത് ഇൻസ്റ്റന്റ് അച്ചാർ പൊടിയാണ് കേട്ടോ, pickle പൗഡർ. ഏകദേശം 100 ഗ്രാമിന്റെ പാക്കറ്റിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. മുക്കാൽ ഭാഗത്തിന്റെ മുകളിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഈ ഒരു ടൈമിൽ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു അച്ചാർ പൊടി കരിഞ്ഞു പോകും. അപ്പൊ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ നെല്ലിക്കയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. അപ്പൊ നെല്ലിക്ക നമ്മൾ നേരത്തെ ആവി കയറ്റി എടുത്തിട്ട് തണുത്തതിന് ശേഷം നന്നായിട്ട് തുടച്ചിട്ട് വേണം കേട്ടോ ഇതേപോലെ ചെയ്യാൻ. കാരണം ഒട്ടും വെള്ളത്തിന്റെ അംശം ഉണ്ടാവരുത്. അതുപോലെ തന്നെ ഈത്തപ്പഴം നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കാരണം വെള്ളത്തിന്റെ അംശം ഈ ഒരു അച്ചാറിൽ വരരുത്. അങ്ങനെ ആകുമ്പോൾ അച്ചാർ പെട്ടെന്ന് ചീത്തയായിട്ട് പോകും. അപ്പൊ അതാ ഈ ഒരു ഡേറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്കയും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇപ്പൊ നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇനി അച്ചാർ പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോ ചേർത്തിട്ടുള്ളത് കറക്റ്റാണ്. നമ്മളിതിലേക്ക് വിനെഗറൊക്കെ ഒഴിക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് വരുമ്പോൾ കാണുമ്പോൾ ഇല്ലാന്ന് തോന്നിയെങ്കിലും നന്നായിട്ട് തന്നെ കറക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇതിലോട്ട് നമുക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഉപ്പ് കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം നെല്ലിക്കയാണ്, അതുപോലെ തന്നെ നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാറില്ല കേട്ടോ ഞാൻ അച്ചാറിൽ. ഇതേപോലെ വിനാഗിരി അല്ലെങ്കിൽ സുർക്ക മാത്രമാണ് ചേർത്ത് കൊടുക്കാറ്. അപ്പൊ അതാ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്.
ഈ ഒരു അച്ചാർ കഴിച്ചാൽ പിന്നെ നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നെല്ലിക്കയാണെന്നൊന്നും ഒരിക്കലും അറിയൂല കേട്ടോ. ഇനി ഇതിലോട്ട് ഞാനിതാ സുർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നമ്മുടെ വിനാഗിരി. അപ്പൊ ഈ ഒരു സുർക്ക ഞാൻ തിളപ്പിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ ഒരു മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലൂസാണെന്നൊക്കെ തോന്നും, പക്ഷെ ഇത് തണുത്ത് വരുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പൊ ദാ നമ്മുടെ വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് സമയത്ത് തിളപ്പിക്കണ്ട, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു അച്ചാർ എന്ന് പറയുന്നത് ഒരു സ്വീറ്റ്നെസ്സോട് കൂടിയിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല പുളിയുള്ള അടിപൊളി ഒരു പിക്കിളാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റ് ആണ്. അതാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഞാൻ തന്നെ ഇത് റെഡിയാക്കിയതിന് ശേഷം അത്ഭുതപ്പെട്ടു പോയിട്ടുള്ള ടേസ്റ്റ് ആണ് കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ട്. ഈ നെല്ലിക്ക കഴിക്കുമ്പോൾ ഒക്കെ ഭയങ്കര ടേസ്റ്റ് ആണ്. അപ്പൊ ഇത് തണുത്താൽ നല്ല ടൈറ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് വീണ്ടും സുർക്ക വേണം തോന്നിയാൽ വീണ്ടും നമുക്ക് ചൂടാക്കി അത് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ദാ നമ്മുടെ nellikka achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്തിട്ട് നമുക്ക് ഇതൊന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്ത് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ഈ ഒരു നെല്ലിക്കയൊക്കെ ഒന്ന് തണുത്തിട്ട് വരുമ്പം അടിപൊളിയാണ്. ഈ ഡേറ്റ്സ് ഒക്കെ ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മെൽറ്റ് ആയിട്ട് അതൊന്നും കാണുന്നില്ല കേട്ടോ. നമ്മുടെ ഡേറ്റ്സ് ഒന്നും കാണൂല. അതുപോലെ തന്നെ ഈ നെല്ലിക്ക മാത്രമായിട്ടുള്ള പിക്കിളായിട്ടാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. ഇതൊന്ന് എന്താ പറയാ തിളച്ചി അതുപോലെ തന്നെ നമ്മൾ ഇറക്കി വെച്ച് ചൂടൊക്കെ ആറി വരുമ്പോ അപ്പൊ ദാ ഇത് ഇത്രയും മതി. നമുക്കിനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്ത് വരുമ്പം ഒന്നും കൂടി നല്ല ടൈറ്റ് ആയിട്ട് വരും കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ വീണ്ടും ഇതിലേക്ക് കുറച്ച് സുർക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പൊ അത് ഞാനൊരു 3 ദിവസത്തിന് ശേഷമുള്ള പിക്കാണ് കേട്ടോ ഇനി കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.